K S E ബിക്ക് ഭൂമി വിട്ടുകൊടുത്ത കുടുംബങ്ങൾക്ക് പതിനെട്ട് വർഷമായിട്ടും നഷ്ടപരിഹാരം ലഭിച്ചില്ലെന്ന് പരാതി. കോഴിക്കോട് കക്കയം പവർ ഹൗസിന്റെ പെൻസ്റ്റോക്ക് നിർമ്മിക്കുന്നതുമായ സ്ഥലം വിട്ടുകൊടുത്ത കുടുംബങ്ങളാണ് നഷ്ടപരിഹാരത്തിനായി കാത്തിരിക്കുന്നത്.
കൂരാച്ചുണ്ട് വില്ലേജിലെ കക്കയം മലവാരത്തിൽ താമസിക്കുന്ന അഞ്ച് കുടുംബങ്ങളാണ് നഷ്ടപരിഹാരത്തിനായി ഓഫീസുകൾ കയറിയിറങ്ങുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ കെ എസ് ഇ ബി ഏറ്റെടുത്ത ഒന്നര ഹെക്ടർ ഭൂമിയുടെ നഷ്ടപരിഹാരത്തിനായാണ് ഇവരുടെ പോരാട്ടം. പൂവത്തിങ്കൽ പ്രജീഷ്, കൂവപ്പൊയ്കയിൽ ലീല, കുറുമുട്ടത്ത് മാത്യു, പൂവത്തിങ്കൽ ത്രേസ്യാമ്മ, കുറുമുട്ടത്ത് ജോസ് എന്നിവരുടെ ഭൂമിയാണ് കെ എസ് ഇ ബി ഏറ്റെടുത്തത്. സ്ഥലം ഏറ്റെടുക്കുന്ന സമയത്ത് വനം വകുപ്പ് ഈ ഭൂമിയിൽ അവകാശവാദം ഉന്നയിച്ചതോടെ ഭൂ ഉടമകൾക്ക് സ്ഥലത്തിന്റെ വില നൽകാതെ മേൽ ആദായങ്ങൾക്ക് തുച്ഛമായ വിലയാണ് കെ എസ് ഇ ബി നൽകിയത്. ഭൂമിയുടെ വില കെ എസ് ഇ ബി വനം വകുപ്പിന് നൽകുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഭൂമിയുടെ അവകാശം വനംവകുപ്പിനില്ലെന്നും സ്വകാര്യ വ്യക്തികൾക്കാണ് എന്നും വ്യക്തമാക്കി വനംവകുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. തുടർന്ന് ഈ കുടുംബങ്ങൾക്ക് ഭൂമിയുടെ കൈവശരേഖകൾ ലഭിക്കുകയും ചെയ്തു. എന്നാൽ ഇതുവരെയായിട്ടും ഇവർക്ക് കരം അടയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. വിവിധ കാരണങ്ങൾ പറഞ്ഞ് വില്ലേജ് ഓഫീസിൽ നിന്നും താലൂക്ക് ഓഫീസിൽ നിന്നും മടക്കി അയക്കുകയാണ്. ഇതിനാൽ കെ എസ് ഇ ബിയിൽ നിന്നുള്ള നഷ്ടപരിഹാരവും ലഭിക്കുന്നില്ല.
ഒരുപാട് കാലമായി ഇപ്പം നടക്കുന്ന എൻ്റെ ഭർത്താവ് മരിച്ച ഒരേക്കർ സ്ഥലമായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരേക്കർ സ്ഥലം ഇപ്പോൾ ബോർഡ് എടുത്തിട്ട് അവരന്ന് പൈസ തന്നോളാമെന്നും പറഞ്ഞിട്ട് വാക്ക് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ആ പൈസ തന്നിട്ടില്ല. ഇപ്പം നികുതിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ കുറേ കാലമായി. ഇപ്പോൾ അവരിങ്ങോട്ടും അങ്ങോട്ടും ഇട്ട് ഇവിടുന്ന് പറയും അപ്പുറത്ത് പോകണമെന്ന്, അപ്പുറത്തുനിന്ന് പറയും ഇപ്പുറത്ത് പോരണമെന്ന്, അങ്ങനെയിട്ട് കളിപ്പിക്കുന്നതായിട്ട് കുറേ കാലമായി.
വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനമില്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. മുഖ്യമന്ത്രിയുടെ അദാലത്തിലും കലക്ടറുടെ അദാലത്തിലും പരാതി നൽകിയിട്ടുണ്ട്. നഷ്ടപരിഹാരത്തിനായുള്ള കാത്തിരിപ്പിനിടെ പരാതിക്കാരായ രണ്ടു പേർ മരണപ്പെട്ടു. ശേഷിക്കുന്നവരിൽ ആരോഗ്യ പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരുമുണ്ട്. രണ്ട് പതിറ്റാണ്ടോളം നീണ്ട ഇവരുടെ പ്രശ്നത്തിന് അധികൃതർ പരിഹാരം കാണേണ്ടതുണ്ട്. കോഴിക്കോട് നിന്ന് സമീർ സി മുഹമ്മദ്, ട്വന്റി ഫോർ.